എല്ലാവർക്കും Bhugolam space Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് ഇന്നത്തെ വിവാഹാലോചനകളെ പറ്റി നോക്കാമല്ലേ. അപ്പോൾ ആദ്യം തന്നെ എന്താ പറയണമെന്ന് വെച്ചാൽ, ഇപ്പോൾ പെൺകുട്ടികൾക്ക് എന്താ അവർക്ക് വിശ്വസ്തമായിട്ട് നമുക്ക് നമ്മുടെ ഈ ചാനലിലേക്ക് അവർക്ക് എല്ലാതും നമുക്ക് അയച്ച് ആലോചനകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അയച്ചു തരാൻ പറ്റും. കാരണം ഞങ്ങളിത് പബ്ലിഷായിട്ട് ഇങ്ങനെ പബ്ലിക്കായിട്ട് നമ്മളിത് ഒരിക്കലും ഷെയർ ചെയ്യാൻ പോകുന്നില്ല. നമ്മളത് നമ്മുടെ തന്നെ വെക്കുകയാണ് ചെയ്യുന്നത്. എന്തെങ്കിലും ആലോചനകൾ അതിന് അനുയോജ്യമായ ആലോചനകൾ നിങ്ങൾ നിങ്ങൾ പറഞ്ഞ രീതിയിൽ എന്തെങ്കിലും വരാണെങ്കിൽ ഞങ്ങളത് നിങ്ങളായിട്ട് സംസാരിച്ച് നിങ്ങളുടെ അനുവാദത്തോടു കൂടി മാത്രമായിരിക്കും ഞങ്ങളത് അവർക്ക് അയച്ച് ഷെയർ ചെയ്ത് കൊടുക്കുന്നത്. അതേവരെ ഞങ്ങളത് കീപ്പ് ചെയ്ത് വെക്കും. അപ്പോൾ പെൺകുട്ടികൾക്ക് ഒരിക്കലും ഒരു ടെൻഷനും കൂടാണ്ട് നമുക്ക് ആലോചനകൾ അയച്ചു തരാവുന്നതാണ്. പിന്നെ വരൻ്റെ വീട്ടുകാർക്ക് ഈ ചാനൽ വഴി ഷെയർ ചെയ്യാൻ പറ്റും. നമുക്ക് നമ്മൾ ഈ ഈ നമ്പർ നമ്മൾ ഇവിടെ കൊടുക്കുന്നതാണ്, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. അതിൻ്റെ WhatsApp ഉം ഈ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, telegram ലിങ്കുകളും നമ്മൾ അതിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ വരൻ്റെ വീട്ടുകാർക്ക് എന്തെങ്കിലും ആലോചനകളോ എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ പറഞ്ഞ നമ്പറായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം നമുക്ക് ഇന്ന് വന്ന ആലോചനകളേക്ക് കടക്കാൻ പോവാം. അപ്പം ഇന്ന് വന്ന ഒന്നാമത്തെ ആലോചനയാണ് സീരിയൽ നമ്പർ അറുന്നൂറ്റി പന്ത്രണ്ടാണ്. അപ്പോൾ അതിൽ വരുന്നത് പേര് ഗുരുവായൂരപ്പനാണ് പേര്. മുപ്പത്തഞ്ചാണ് വയസ്സ് വരുന്നത്. ഹൗസ് പെയിൻറ്റിംഗ് ആണ് തൊഴിൽ വരുന്നത്. സ്ഥലം പാലക്കാട് ആലത്തൂരാണ്. ഇപ്പോൾ ഇവരുടെ വിഭാഗം എന്ന് പറയുന്നത് സാധു ചെട്ടിയാന്മാരാണ് വിഭാഗം വരുന്നത്. വീട്ടിലൊരു അമ്മയുണ്ട്, അനിയനുണ്ട്, രണ്ട് പെങ്ങളുണ്ട്. ആ രണ്ട് പെങ്ങളുടെയും വിവാഹം കഴിഞ്ഞിട്ടുണ്ട്. ഇരുപത്തഞ്ചിനും ഇവർ കൂടുതൽ നോക്കുന്നത് ഇരുപത്തഞ്ചിനും മുപ്പത്തഞ്ചിനും ഇടയിൽ ഉള്ള ആലോചനകളാണ് നോക്കുന്നത്. ഒപ്പം പുനർവിവാഹങ്ങളും അവർ പരിഗണിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ വേണ വേണമെന്നുള്ളവർക്ക് അയച്ചു തരാവുന്നതാണ്. പിന്നെ ഇവർക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ട്. ആദ്യ വിവാഹമാണ്, പയ്യൻ്റെ ആദ്യ വിവാഹമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. കൂടുതൽ വിവരങ്ങളായിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് നമ്മൾ ഇതിലേക്ക് കൊടുക്കൂല. അതിൽ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ എന്താ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, telegram വഴിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പം നേരത്തെ പറഞ്ഞിരുന്നില്ലേ, അപ്പോൾ അതേപോലെ നിങ്ങൾക്ക് കൊടുക്കാം. ആ ലിങ്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ഇനി പറയാൻ പോകുന്ന ഓരോ എല്ലാത്തിലും നമ്മൾ ഓരോ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് ആക്സസ് ചെയ്യാൻ പറ്റണമെങ്കിൽ നിങ്ങൾക്ക് എന്താ ആ ഒരു ലിങ്കിൽ അമർത്തിയാൽ മതി. അപ്പോൾ നമുക്കതിൽ അതിലൂടെ നിങ്ങൾക്ക് WhatsApp നമ്പറും ഉണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ നമ്പർ വഴി വിളിച്ചു ചോദിച്ചാൽ ഞങ്ങൾ പറയുന്നതാണ്. അപ്പോൾ രണ്ടാമത്തേക്ക് കടക്കാം. അടുത്തത് സീരിയൽ നമ്പർ അറുന്നൂറ്റി പതിമൂന്നാണ്. പേര് ജഗദീഷ് കെ എസ് ആണ്. നാൽപ്പത് വയസ്സാണ് വരുന്നത്. മെയിലാണ്, നായർ വിഭാഗത്തിൽ പെടുന്നതാണ്. ഹിന്ദു, അനീഴമാണ് നാള് വരുന്നത്. എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ബി എ ആണ്. അപ്പോൾ ജോലി വിദേശത്താണ്. ഹൈറ്റ് എന്ന് പറയുന്നത് നൂറ്റി അറുപത്തിയേഴ് സെൻറ്റിമീറ്റർ ആണ് ഉയരം വരുന്നത്. ആദ്യ വിവാഹം തന്നെയാണ്. വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, നാല് സഹോദരങ്ങളാണ് ഉള്ളത്. ഇവിടെ സ്ഥലം എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലാണ്. വെസ്റ്റ് കാൽ കല്ലട. വേറെ ഡിമാൻഡ്സുകൾ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇവരുടെ നമ്പർ നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങൾക്ക് അനുയോജ്യമായിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. നമ്മളിത് ഡിസ്ക്രിപ്ഷനിൽ പേര് സഹിതം നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തത് നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതേപോലെ സീരിയൽ നമ്പർ പറഞ്ഞാൽ മതി. ഇനി അടുത്തത് മൂന്നാമത്തെ ആലോചനയാണ്. സീരിയൽ നമ്പർ അറുന്നൂറ്റി പതിനാലാണ്. അറുന്നൂറ്റി പതിനാല്. അപ്പോൾ ബാബു എം പി ആണ് പേര് വരുന്നത്. നാൽപ്പത്തിരണ്ടാണ് വയസ്സ്. പതിനാല് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നാണ് ജനന തീയതി എന്ന് പറയുന്നത്. എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് P D C P degree, Christian വിഭാഗം, സി എസ് ഐ ആണ്. മെക്കാനിക്കായിട്ട് ജോലി ചെയ്യുന്ന ആളാണ്. ഇടുക്കിയിലാണ്, ഇടുക്കി ഡിസ്ട്രിക്ട് അടിമാലിയിലാണ് വരുന്നത്. ഫോട്ടോ ഒക്കെ കൊടുക്കുന്നുണ്ട് ഞങ്ങൾ. അപ്പോൾ ഇത് ഈ പറയണ ലിങ്കിൽ നോക്കിയാൽ മതി. അപ്പോൾ അടുത്തേക്ക് കടക്കാം. അടുത്തത് സീരിയൽ നമ്പർ അറുന്നൂറ്റി പതിനഞ്ചാണ്. ഇതിൽ പേര് അസ്ലം പി ആണ്. ഏജ് ഇരുപത്തഞ്ചാണ്. ഹൈറ്റ് നൂറ്റി എഴുപത്തി എഴുപത്തി എട്ട് സെൻറ്റിമീറ്റർ ആണ്. വീട്ടിലൊരു ഫാദർ ഉണ്ട്, മദർ ഉണ്ട്. പഠിച്ച എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് മദ്രാസ് എഡ്യൂക്കേഷൻ എയ്ത്ത് ആണ്. ഡിഗ്രി ബി ബി എയും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കോഴിക്കോടാണ് സ്ഥലം എന്ന് പറയുന്നത്. നാദാപുരമാണ്, നാദാപുരം സ്വദേശിയാണ്. ഇപ്പോൾ ഇവരുടെ ജോ ജോബ് എന്ന് പറയുന്നത് G M general trading and biogreen food stay food stuff ഓഫീസായിട്ടാണ് വരുന്നത്. പിന്നെ സെയിൽസ് ഓഫീസറാണ് അവിടുത്തെ. അപ്പോൾ ഇത് നമ്മൾ കോണ്ടാക്ട് നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്കത് നോക്കാം. അപ്പോൾ ഇനി അടുത്തത് അവസാനത്തെ ആലോചനയാണ്. സീരിയൽ നമ്പർ അറുന്നൂറ്റി പതിനാറാണ് വരുന്നത്. പേര് മിഥുൻ കുമാറാണ്. മിഥുൻ കുമാറിൻ്റെ വയസ്സ് മുപ്പത്തിനാല് വയസ്സാണ് വരുന്നത്. ആദ്യ വിവാഹം തന്നെയാണ്. വിദേശത്താണ് ജോലി. ഉയരം കൊടുത്തിട്ടില്ല. ആറടി ആറടി ഇരു ഇരുന്നീറാണ്. ഇനി വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, സഹോദരനാണുള്ളത്. സ്ഥലം എന്ന് പറഞ്ഞിട്ട് കാസർഗോഡ് ജില്ലയാണ്. ഇവർക്കും മറ്റു ഡിമാൻഡ്സ് ഒന്നുമില്ല. അപ്പം ഞാൻ ഈ പറയുന്ന സീരിയൽ നമ്പർ വഴി നിങ്ങൾക്ക് ഏത് ആലോചനയാണോ അനുയോജ്യമായിട്ട് തോന്നിയിരുന്നത്, നിങ്ങൾക്ക് ആ സീരിയൽ നമ്പറും ആ ഒരു WhatsApp നമ്പറും നമ്മുടെ ഈ WhatsApp നമ്പറിലേക്ക് നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. അപ്പം എല്ലാ ഡീറ്റെയിൽസും ഞങ്ങൾ ആ WhatsApp നമ്പറിൽ കൊടുത്തി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനിയും ആലോചന വരുന്നതുണ്ടെങ്കിൽ നിങ്ങൾ അയച്ചു തരേണ്ടതാണ്. ഞങ്ങൾ സന്തോഷപൂർവ്വം സ്വീകരിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ലൈവ് ഇതോടുകൂടി അവസാനിക്കുകയാണ്. നന്ദി, നമസ്കാരം. Thank you.